nilambur ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ അവസാന ലാപ്പിലേക്ക് നീങ്ങുമ്പോഴും സ്ഥാനാർത്ഥി ചർച്ചകൾ തുടക്കത്തിലെടുത്ത Congress ഉം bjpയും ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുകയാണ്. സസ്പെൻസ് നിലനിർത്തി CPM മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ Congress ഇലും bjpയിലുമാകട്ടെ പുതിയ അധ്യക്ഷന്മാരെ ലഭിച്ചതോടെ ആവേശം എല്ലാം കെട്ടടങ്ങിക്കഴിഞ്ഞു. Congress തുടക്കത്തിൽ തന്നെ നേതാക്കളുടെ രേഖകളടക്കം നിരത്തി പ്രചാരണമെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും പുതിയ അധ്യക്ഷന്റെ വരവും സ്വീകരണത്തിലുമെല്ലാം മുങ്ങിപ്പോയി. bjp സംസ്ഥാന നേതൃത്വത്തിന്റെ സ്ഥിതിയും മറിച്ചല്ല. രാജീവ് ചന്ദ്രശേഖരന്റെ വരവും ആവേശവും തെല്ലൊന്നടങ്ങിയെന്നും പാർട്ടി പ്രവർത്തകരും രഹസ്യമായി സമ്മതിച്ചു കഴിഞ്ഞു. നിലവിൽ വികസന പ്രവർത്തനങ്ങൾ തുറന്നിട്ടാണ് CPM nilambur ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കപ്പലടുപ്പിച്ച് രാജ്യാന്തര തുറമുഖമാക്കി മാറ്റിയ വിഴിഞ്ഞം പദ്ധതിക്ക് പുറമെ ആരോഗ്യം, ടൂറിസം, റോഡ് തുടങ്ങിയ വികസന വിഷയങ്ങളിലൂന്നിയാണ് CPM തന്ത്രം മെനയുന്നത്. ഒപ്പം pv anvar സ്വീകരിച്ച പൊള്ളയായ നിലപാടുകളും ഉയർത്തിക്കാട്ടാനാണ് CPIM-ഉം സർക്കാരും ശ്രമിക്കുന്നത്. പലതവണ സർക്കാരിനെ പരസ്യമായി പോർവിളി നടത്തി രംഗത്തെത്തിയ അൻവറിനെ ജനാധിപത്യ രീതിയിൽ തിരിച്ചടി കൊടുക്കുകയെന്നാണ് CPM ലക്ഷ്യം വെക്കുന്നത്. മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ച് പല പൊള്ളത്തരങ്ങളും പിന്നീട് അപ്രസക്തമാക്കിയതും അൻവറിലൂടെ കേരളം കണ്ടതാണ്. ഇതെല്ലാം നിർത്തി പോർമുഖം തുറക്കാനാണ് CPIM-ന്റെ നീക്കം. ഇതിനിടെ അൻവറിനെ UDF പാളയത്തിലെത്തിച്ച് സീറ്റ് പിടിക്കാമെന്ന സതീശന്റെയും കൂട്ടരുടെയും മനസ്സിലിരിപ്പ് തെല്ലൊന്നുമല്ല. പക്ഷേ അൻവറിനെ മാത്രമായി സ്വീകരിക്കാനുള്ള UDF-നെ അങ്ങനെ വിടാൻ അൻവറിനൊപ്പം കൂട്ടിയിട്ടുള്ള തൃണമൂൽ Congress ഉം ഒരുക്കമല്ല. ഇത് UDF-നെ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിസന്ധിയിലേക്കാകും തള്ളിവിടുക. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ UDF-നെ തുണയ്ക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വോട്ട് വിഹിതത്തിൽ കണ്ടതെന്നായിരിക്കും nilambur ഇൽ BJPയുടെ നീക്കം. നിലവിൽ രണ്ടാം നിര നേതാക്കളെ കളത്തിലിറക്കാനാകും bjp ശ്രമിക്കുക. പക്ഷേ അങ്ങനെയാണെങ്കിൽ bjp Congress അന്തർധാര സജീവമായി nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് വിമർശനങ്ങൾ ഉയർന്നേൽക്കുകയും ചെയ്യും. എന്നാൽ ഈ വിമർശനം കേൾക്കാനിടയാകുന്ന തരത്തിലുള്ള നീക്കമായിരിക്കും bjp സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് കണ്ടറിയേണ്ടത്. നിലവിൽ CPM-ഉം UDF-ഉം തമ്മിലാണ് പോരെന്ന് പരസ്യ പ്രതികരണമുണ്ടെങ്കിലും മണ്ഡലം ഇപ്പോൾ തന്നെ UDF-ലേക്കുള്ള അൻവറിന്റെ വരവോടെ അണികളിൽ അതൃപ്തി പ്രകടമായി കഴിഞ്ഞു. എന്നാൽ നേതൃത്വം എടുക്കുന്ന നിലപാടുകളോട് വിയോജിക്കാനാകാത്ത നേതാക്കൾ മനസ്സിലാ മനസ്സോടുകൂടിയാണ് അൻവറിനെ സ്വീകരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇത് പൂർത്തിയായാൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി തന്നെ ചർച്ചകളിലേക്ക് വീണ്ടും കടക്കും. എന്തായാലും ഇത്തവണ UDF-നും Congress ഇന്റെ തീരുമാനത്തിന് മുന്നിൽ nilambur ഒരു ബാലികേറാമലയായി മാറുമെന്ന് ഉറപ്പാണ്.